അതെ, ഇത് വേർപ്പുണ്ടാക്കണ സ്പ്രേ അല്ലേ? വേർപ്പ് മണം ഉണ്ടാക്കണ സ്പ്രേ. ആ അതെ, അതെ. ഇത് ഇതെന്ത്? ഇതെൻ്റെ ഭാര്യയുടെ ഷഡി. ആ ആ ഇതെന്തിനാ? അല്ല, ഇത് ഇതിൻ്റെ ഒരു മണമുണ്ടല്ലോ. ആ അപ്പോൾ ഇത് വെച്ചൊരു വേർപ്പ് മണം ഉണ്ടാക്കണം, സ്പ്രേ ഉണ്ടാക്കണം. അല്ല, അതിന് നിങ്ങൾ ഭാര്യയുടെ ഷടി ഒറിജിനൽ പോയിട്ട് മണത്താൽ പോരെ? അല്ല, അതല്ലെന്ന്, ഭാര്യ മരിച്ചുപോയി. മരിച്ചുപോയോ? ആ, അപ്പോൾ വിധവനാണല്ലേ? ആ, വിധവനാണ്. അയ്യോ, അപ്പോൾ എത്ര നാളായി ഭാര്യ മരിച്ചിട്ട്? ഭാര്യ മരിച്ചിട്ട് മൂന്നാല് കൊല്ലമായി. അയ്യോ, അപ്പോൾ ഇപ്പോൾ ഒറ്റക്കുള്ള ലൈഫാണല്ലേ? എൻജോയ് ചെയ്യായിരിക്കുമല്ലേ? ഏ ഇല്ല, ഞാൻ ഞാൻ മൂന്ന് നാല് കല്യാണം കഴിച്ച്. നാല് നാല് കല്യാണം കഴിച്ച്. അല്ല, അപ്പോൾ ഭാര്യ മരിച്ച് നാല് കല്യാണം കഴിച്ച്, പിന്നെ ഭാര്യയുടെ സ്പ്രേയുടെ മണം, വേർപ്പിൻ്റെ മണം എന്തിനാ? അല്ല, അത് ആൾക്കാരെ ബോധിപ്പിക്കാൻ. ഏ ആൾക്കാരെ ബോധിപ്പിക്കാനെന്ന് എന്നുവെച്ചാൽ ഞാൻ ഭാര്യയെ ചവിട്ടിക്കൊന്നു, ആദ്യത്തെ ഭാര്യയെ. ഏ ചവിട്ടിക്കൊന്നു. അപ്പോൾ നാട്ടുകാരറിയാതിരിക്കാൻ വേണ്ടി എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ സംശയം വരില്ലല്ലോ. ഓ, അങ്ങനെ. പിന്നെ നടക്കണോടത്തും പോണോടത്തും ഭാര്യയുടെ ഫോട്ടോ വെച്ചാൽ മതി, അപ്പോൾ ആർക്കും സംശയം വരില്ലല്ലോ. ഓ ആ, അപ്പോൾ ഈ വേർപ്പ് മണം, അല്ല, അതിനിപ്പോൾ നിങ്ങൾ ഈ വേർപ്പ് മണത്തിൻ്റെ സ്പ്രേ അടിക്കണം എന്തിനാ? ആൾക്കാരുടെ മുമ്പിൽ കാണിക്കാനാന്ന്. അതുകൊണ്ട് അലമാരിൽ വെച്ച് പൂട്ടും. തീർത്ഥം, അമ്പലത്തിലെ പൂജാരി. ആ തീർത്ഥം. അപ്പോൾ നാല് കല്യാണം കഴിച്ചല്ലേ? നാല് ഭാര്യമാരൊക്കെ ഭാര്യമാരുണ്ട്. ഇടയ്ക്ക് വന്നിട്ട് സ്പ്രേ മണക്കണമല്ലോ, ആൾക്കാരെ ബോധിപ്പിക്കണ്ടേ? ഓ, അങ്ങനെയാണല്ലേ? അങ്ങനെയാണ്. അപ്പോൾ അതിന് എത്ര വരും? എനിക്കെന്നിട്ട് ഇത് ഇത് യൂട്യൂബിലിടാനാണ്. ആ, നല്ല കാര്യം. ഓക്കെ.